നടൻ ബാലയുടെ ഡോക്ടറായ മുൻ ഭാര്യ സോഷ്യൽ മീഡിയയിലൂടെ നടത്തുന്ന പരസ്യമായ വാക്കുതർക്കങ്ങളും ബാലയ്ക്കെതിരെയുള്ള ആരോപണങ്ങളും ചർച്ചയായിട്ടുണ്ട്. ഏറ്റവും പുതിയ വീഡിയോയിൽ ഇവർ ബാലയ്ക്കെതിരെയും ഇപ്പോഴുള്ള ഭാര്യയെയും കുറിച്ച് പറയുന്നതിനെതിരെ സംസാരിക്കുകയാണ് ബാലയുടെ ഇപ്പോഴത്തെ ഭാര്യയായ kokila. kokila പറയുന്നത് ഇങ്ങനെയാണ്: കുറേ കാര്യങ്ങൾ ഞാൻ കാണുന്നുണ്ട്, അതിലെനിക്ക് വലിയ വിഷമമുണ്ട്. കാരണം ഞാനും ഒരു പെണ്ണാണ്. നിങ്ങൾ എന്നെ മനസ്സിലാക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത് അദ്ദേഹത്തിൻ്റെ മുൻ ഭാര്യയായ ഡോക്ടറോടാണ്. അവരുടെ പുതിയൊരു വീഡിയോ ഞാൻ കണ്ടിരുന്നു. അതിലവർ എന്നെ വെല്ലുവിളിച്ചതുപോലെയാണ് തോന്നിയത്. നിങ്ങളും ഒരു പെണ്ണായതുകൊണ്ട് ഒത്തിരി പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്ന് എൻ്റെ ഭർത്താവ് എന്നോട് പറയുന്നു. എന്നാൽ അദ്ദേഹത്തിന് ജനങ്ങളുടെ മുൻപിൽ വന്ന് പറയാൻ പറ്റാത്ത ഒത്തിരി വിഷയങ്ങളുണ്ട്. അതെല്ലാം പറഞ്ഞാൽ ഞങ്ങൾക്ക് നാണക്കേടാണ്. നിങ്ങൾക്കതിലൊന്നും ഒരു കുഴപ്പവും ഉണ്ടാവില്ല. പക്ഷേ ഞങ്ങൾക്ക് അതങ്ങനെയല്ല. ഞാൻ പറഞ്ഞു വരുന്നത്, ഞാനും മാമനും ഇപ്പോൾ നല്ല സന്തോഷത്തിലാണ് ജീവിക്കുന്നത്. അതുപോലെ ഡോക്ടറോട് ഞാൻ ചോദിക്കുന്നു, നിങ്ങൾ എന്തുകൊണ്ടാണ് നിങ്ങൾ മറ്റൊരു രജിസ്റ്റർ വിവാഹം കഴിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ജനങ്ങളോട് പറയാത്തത്? നിങ്ങളത് ജനങ്ങളോട് പറയണം. ഡോക്ടർ പറയുന്നുണ്ടല്ലോ ഞങ്ങൾ നിങ്ങളെ കബളിപ്പിക്കുകയാണെന്ന്. പക്ഷേ നിങ്ങളാണ് എല്ലാവരെയും പറ്റിക്കുന്നത്. അത് ആദ്യം പറയുക. നിങ്ങളുടെ ഭർത്താവ് ആരാണ്? അതൊരു ഡോക്ടറല്ലേ? ഇക്കാര്യം പുറത്തു പറയാത്തത് എന്താണ് എന്ന് kokila ചോദിക്കുന്നു. നിങ്ങൾ ഭർത്താവിനൊപ്പം സന്തോഷമായി ജീവിക്കുക. എല്ലാം ഉപേക്ഷിച്ച് നിങ്ങൾ പോയതല്ലേ? എല്ലാം കഴിഞ്ഞ് ഒന്നര വർഷത്തിന് ശേഷം നിങ്ങൾ വന്ന് ഇങ്ങനെ സംസാരിക്കുന്നത് എന്തിനാണ്? ഞങ്ങളുടെ കല്യാണത്തിന് മുമ്പ് ഇതേക്കുറിച്ച് പറയാൻ ഞാൻ മാമനോട് പറഞ്ഞതാണ്, kokila പറയുന്നു. അന്ന് അദ്ദേഹം പറഞ്ഞു, വേണ്ട, പാവമല്ലേ, നന്നായി ജീവിക്കട്ടെ എന്ന്. പക്ഷേ നിങ്ങളിപ്പോൾ ഏറ്റവും മോശമായി പെരുമാറുന്നു. നിങ്ങൾ പറയുന്നതിൽ എന്തൊക്കെ നുണയുണ്ടെന്നും എന്തൊക്കെ സത്യമുണ്ടെന്നും എനിക്ക് നന്നായി അറിയാം. അതുകൊണ്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പറ്റുന്നത് എന്ന് മാത്രം മനസ്സിലാകുന്നില്ല. പതിനഞ്ച് വർഷമായി നിങ്ങൾ മരുന്ന് കഴിക്കുന്ന ആളാണ്. അത് എന്തുകൊണ്ടാണ് നിങ്ങൾ ആരോടും പറയാത്തത്? നിങ്ങളൊരു ഡോക്ടറാണ്, പാവമാണ് എന്നൊക്കെയാണ് എല്ലാവരും കരുതിയിരിക്കുന്നത്. പക്ഷെ നിങ്ങളുടെ ഉള്ളിലിരിപ്പ് ആർക്കും അറിയില്ല. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിലെ പല കാര്യങ്ങളും ആർക്കും അറിയില്ല. ഇതൊന്നും അറിയാതെയാണ് ജനങ്ങൾ ഞങ്ങളെ കുറ്റപ്പെടുത്തുന്നത്. ഇതെല്ലാം വളരെ മോശമായി തോന്നുന്നു. ഞങ്ങളെ സമാധാനത്തോടെ ജീവിക്കാൻ സമ്മതിക്കില്ല എന്നതാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ളതുപോലെ ചെയ്യാം. ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ അത് ഞങ്ങളും ചെയ്തോളാം. എല്ലാത്തിനുമുള്ള തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ അതൊന്നും ഇപ്പോൾ പുറത്തുവിടരുതെന്ന് മാമൻ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ കേസ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളൊരു ഡിപ്രഷൻ സ്റ്റേജിലാണിപ്പോൾ. പിന്നെ നിങ്ങൾ പറഞ്ഞതൊക്കെ സത്യമാണെന്ന് പലരും വിചാരിക്കുന്നതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പേര് മോശമാക്കാൻ നിങ്ങൾക്ക് സാധിച്ചു. പക്ഷേ അദ്ദേഹം അതിന് ശ്രമിക്കുന്നില്ല. ഇത്രയും പറഞ്ഞ് kokila വീഡിയോ അവസാനിപ്പിക്കുന്നു.